ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്താമേ. ഇതാണ് ആ ഔഷധ സസ്യം. ഇതിൻ്റെ പേരാണ് മുറികൂടി. മുറികൂടി, മുറികൂട്ടി എന്ന് പല പേരുകളുണ്ട് ഈ സസ്യത്തിന്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുന്നത് മുറികൂടി എന്നാണ്. ഞാനിതൊരു ഹാങ്ങിങ് ചെടിയായിട്ടാണ് വീട്ടിൽ വളർത്തിയിരിക്കുന്നത്. പക്ഷേ ഇതൊരു ചെടി മാത്രമല്ല, ഒരു നല്ല ഔഷധ സസ്യം കൂടെയാണ് ഈ മുറികൂടി. ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് കൊണ്ട് നട്ടാൽ പോലും മതി, പെട്ടെന്ന് ഇത് കിളുത്ത് വരും. അപ്പം നിങ്ങൾ ഈ ചെടി എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു തണ്ട് വീട്ടിൽ തീർച്ചയായും നട്ട് വളർത്താൻ മറക്കരുതേ. അപ്പം നിങ്ങൾക്ക് ഈ ഔഷധ സസ്യത്തിൻ്റെ ഗുണം എന്താണെന്നറിയണ്ടേ? ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ, അതുമാത്രമല്ല നമ്മുടെ വീടുകളിലെ കുട്ടികൾ കളിക്കുമ്പോഴൊക്കെ അവർ വീണ് അങ്ങനെ ഉണ്ടാകുന്ന മുറിവുകളിൽ നമ്മൾ ഇതിൻ്റെ രണ്ടില ഒന്ന് ഞെരടി പിഴിഞ്ഞ് ഇതിൻ്റെ നീര് ആ മുറിവിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ ഈ മുറിവുകളൊക്കെ പെട്ടെന്ന് കരിയുമേ. എനിക്കങ്ങനെ അനുഭവമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എനിക്കൊരു വട്ടം എൻ്റെ കൈ മുറിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ നീര് ഒഴിച്ചാണത് കരിച്ചെടുത്തത്. കണ്ടോ, ഇതിൻ്റെ പൂ കണ്ടോ, അതിനൊരു ചെറിയ പൂവുണ്ട് കണ്ടോ, മണമൊന്നുമില്ല, ചെറിയൊരു വെള്ള പൂവാണ് ഇതിനുള്ളത്. ഞാൻ എൻ്റെ മറ്റ് ഹാങ്ങിങ് ചെടികളുടെ കൂടാണ് ഇത് നട്ടു വളർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഇലയൊക്കെ കുറേയൊക്കെ ഞാൻ പറിച്ചെടുത്തു. ഇങ്ങനെ മുറിവൊക്കെ വരുമ്പോൾ ഞാൻ അത് പറിച്ച് അതിൻ്റെ നീരുപയോഗിക്കുന്നത്. ഇതിൻ്റെ കളറ് കണ്ടോ, ഇതിൻ്റെ പുറ ഇല ഇലയുടെ പുറം ഭാഗം ഒരു വയലറ്റ് കളറും അകം ഒരു പച്ച കളർന്ന കളറുമാണേ. കാണാനും നല്ല ഭംഗിയാണ് ഈ ചെടി. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കാണാം. ഇതിൻ്റെ രണ്ട് ഇലകളെടുത്ത് ഒന്ന് കഴുകിയെടുക്കാം, ഒന്ന് നനച്ചെടുക്കാൻ വേണ്ടി നമുക്ക്. ഞാനിതൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് ഇലകളെടുത്ത് ഒന്ന് നനച്ച് കൈവെള്ളയിലിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഞെരടിയെടുക്കാമേ. വലിയ മുറിവുകളാണെങ്കിൽ കുറേ ഇലയെടുത്ത് ഒന്ന് ഞെരടി ഒന്ന് ചതച്ച് ആ മുറിവിൽ വെച്ച് നമുക്കൊന്ന് കെട്ടിവെക്കാമേ. ചെറിയ മുറിവുകളാണെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ രണ്ടിലയെടുത്ത് ഞെരടിയിട്ട് അതിൻ്റെ നീരെടുത്ത് ആ മുറിവിൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അതിൽ നമ്മുടെ കൈവെള്ളയിലിട്ട് ഈ ഇല നല്ലോണം ഒന്ന് ഞെരടിയെടുത്തിട്ടുണ്ട്. ഞെരടിയെടുക്കുമ്പോൾ അതിൻ്റെ നീര് കണ്ടോ, ഈ നീരാണ് നമ്മുടെ മുറിവിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഈ സസ്യം എവിടെയെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു തണ്ട് കൊണ്ട് നട്ടുപിടിപ്പിക്കാൻ മറക്കരുതേ. നമുക്ക് മുറിവിനൊക്കെ പെട്ടെന്ന് മാറാൻ ഉള്ള ഒരു സസ്യമാണിത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഈ ചെടി വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ മറക്കരുതേ.